ഹായ് ഗായ്സ്,
സാരി എടുക്കാനാണേ. നമുക്ക് ഇവിടെ ആടിത്തള്ളുപടിയാണ്. ഇവിടെ സാരി ഉണ്ടോ നോക്കാം.
അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ആടിത്തള്ളുപടിക്ക് സാരി എടുക്കാനായിട്ട് അമ്മയുടെ കൂടെ വന്നതാണ്. അമ്മയ്ക്ക് സാരി എടുക്കാൻ വേണ്ടി വന്നതാണ്. അവിടെ ഒരു സാരി വാങ്ങുന്ന വിലയ്ക്ക് ഇവിടെ മൂന്നെണ്ണം വാങ്ങാമെന്ന് പറഞ്ഞു കേട്ടിട്ട് ഞങ്ങൾ വന്നതാണ് കേട്ടോ. നമ്മൾ കയറുന്ന കടയുടെ മുന്നിൽ തന്നെ മൈലാഞ്ചി ഇടാനായിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു കയ്യിൽ മൈലാഞ്ചി ഇടാനായിട്ട് നൂറ് രൂപയാണ് പറഞ്ഞത്. പിന്നെ കടയിൽ നേരെ കയറി ചെന്നപ്പോഴേക്കും നമ്മുടെ കുറേ ഡ്രസ്സ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. ടോപ്പ് അടിക്കുന്ന സൈസ് തുണികളില്ലേ, അതാണ് കേട്ടോ. അജ്രക്കിൻ്റെ, അജ്രക്കിൻ്റെ അല്ല, അങ്ങനത്തെ ഒരു പ്രിൻ്റൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ളത്. ഇത് നമ്മുടെ അതിലേക്ക് വരാറുണ്ട്. മുന്നൂറ് രൂപയിൽ കുറവ് നമുക്ക് കിട്ടാറില്ല. ഇതിന് നൂറ്റി അൻപത് രൂപയുള്ളൂ. നൂറ്റി അൻപത് രൂപയ്ക്ക് ഇത് വാങ്ങിയിട്ട് ഇതിന് പറ്റിയ ലൈനിങ് ഇവിടെ നിന്ന് തന്നെ കിട്ടും. അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഓഫീസിലേക്കും കോളേജിലേക്കും ഒക്കെ നല്ല സൂപ്പറായിട്ട് ക്യാഷ്വലായിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. പിന്നെ ഈ പൊന്നു എടുത്തിരിക്കുന്നത് ബ്ലൗസിൻ്റെ മെറ്റീരിയലാണ്, ഭയങ്കര ഹെവി വർക്കുള്ളത്. ഇങ്ങനത്തെ പിന്നെ നമ്മളധികം എടുക്കാറില്ല. പക്ഷേ എല്ലാ സാരിക്കും എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അതിൻ്റെ മുന്നിൽ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാരാണെ. കൂടെ വന്നവരാണെങ്കിൽ അവിടെ ഇരുന്ന് ഉറങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു. അത്രയധികം തിരക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ സീസൺ അല്ലാതെ ഒരു കടയിൽ ഇത്രയധികം തിരക്ക് കാണുന്നത്. പിന്നെ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തെയും കടയിലൊക്കെ നോക്കുമ്പോൾ അവിടെയൊക്കെ തന്നെ ഇത്രയും തിരക്കുണ്ട് കേട്ടോ. തമിഴ്നാട്ടിലെ മെയിനായിട്ടും ബിസിനസ് നടക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് ആടിമാസമാണ്. ആടിമാസത്തിലാണ് ഇത്രയും വില കുറവിന് നമുക്ക് സാരിയൊക്കെ കിട്ടുക. എല്ലാവരുടെ കയ്യിലും സാരി ഉണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നതുണ്ട് ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ സാരിയാണ്. അതിൻ്റെ തന്നെ മൂന്നാല് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഈ ഗ്രേ കളറ്, ഒരു ഗ്രീൻ കളറ്, പിന്നെ ഒരു പിങ്ക്, പിന്നെ ഒരു യെല്ലോ പോലത്തെ ഒരു കളറും.
ഏട്ടാ ഇരുന്നൂറ്റി എഴുപത് രൂപ. ആ എവിടുന്ന് പൈസ?
ഏയ്
ഏണ്ട് ഇരുന്നൂറ്റി വേറെ
ആശ എടുക്കണോ? ആശ സാരി വേണോ? സാരി വേണോ?
അമ്മ എടുത്തത്
ഏ
ഇരുന്നൂറ്റി എഴുപത് രൂപയുള്ളൂ.
ഏ അമ്മ എടുത്തോ?
എന്റെ അമ്മ
എടുത്തോ?
നോക്കിയേ, അഞ്ഞൂറ് രൂപല്ലേ?
എന്നാ
இது
അഞ്ഞൂറ് രൂപയുള്ളൂ സാരി.
എന്താണ്?
അമ്മ ഈ സാരി എനിക്ക് ഇഷ്ടപ്പെട്ടു.
കൊടുക്ക.
വേണ്ടി കൊണ്ടുവന്നാന്ന് തോന്നുന്നു. ഇനി ഞാൻ എടുത്തു തരില്ല.
പ്ലീസ് മുത്തേ, നിനക്ക് വാങ്ങാനല്ലേ കൊണ്ടുവന്നത്? ഓരോ
അതിനു വേണ്ടി കരുതാൻ വായിണ്ട്.
നല്ല ഭംഗിയുണ്ട്. അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. അത് നന്നായിട്ടുണ്ട്. അതാ നോക്കട്ടെ, ഇതിന് അഞ്ഞൂറാ? ഇത് പിടിക്ക്, ഇതിങ്ങനെ പിടിക്കുമ്പോ നോക്കട്ടെ.
നോക്ക് അത്
ഈ സാരി ഒക്കെ അഞ്ഞൂറ് രൂപയുള്ളൂ. എന്റെ കയ്യിലുള്ളത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ദാ ഇതോ, ഇതൊക്കെ നോക്ക്.
നീ ഒന്ന് എടുത്ത്.
നീ എടുത്തത് ഏതാണ്? ഇതല്ലേ?
ഞാൻ എടുത്തത് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഏട്ടാ ശരിക്കും?
നന്നായിട്ടുണ്ട് കളറ്. ശരി,
അഞ്ഞൂറ് രൂപയ്ക്ക് അവിടെ കിട്ടുമോ അത്? ഏ
ഇവിടെ കുറേ ആൾക്കാരുടെ അടുത്ത് ഒരുപാട് സാരി കളക്ഷൻ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ കുട്ടൻസ് ഇതാണേ. ഈ സമയത്തൊക്കെ ഇഷ്ടംപോലെ വാങ്ങി വെക്കുന്നതാവും. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചിലവരൊക്കെ ഇങ്ങനെ ഇട്ട് നല്ല ഭംഗിയായിട്ട് ഒരുങ്ങിയിട്ടൊക്കെ കാണൂലേ, അങ്ങനത്തെ സാരികളാണേ. ഞാനല്ലേ അമ്മയ്ക്ക് മൂന്ന് സാരി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് സാരി അമ്മ എല്ലാം എടുത്തെടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ അമ്മയുടെ കയ്യിൽ വേറെ ആയിരിക്കും, അത് വെച്ചിട്ട് അമ്മ വേറെ എടുക്കും. അങ്ങനെയായിരുന്നു കേട്ടോ. കാരണം അത്ര അധികം ഇവരിങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇടുവാണേ. പിന്നെ ഓരോ ഇങ്ങനെ ട്രേ ട്രേ പോലെ വെച്ചിട്ടുണ്ട്. അതിൽ ഓരോ സൈസ് സാരികളാണ്. സെപ്പറേറ്റ് ബ്ലൗസുള്ള സാരികൾ, പിന്നെ അറ്റാച്ച്ഡ് ബ്ലൗസുള്ള സാരികൾ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇത് ഈ കളർ നല്ല ഭംഗിയുണ്ട്. അപ്പം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സാരികൾ എടുക്കാനായിട്ടാണെങ്കിൽ ഇതവിടെ അടിപൊളിയാണ്. പക്ഷെ വേറെ ഡ്രസ്സിൻ്റെ ഒന്നും വലിയ കളക്ഷനൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ റണ്ണിങ് മെറ്റീരിയൽസ് പോലത്തെ സംഭവങ്ങളും കുറച്ചുണ്ട്. പിന്നെ ഈ സാരിക്കാണ് ഇഷ്ടം പോലെ ആൾക്കാരുടെ തിക്കും തിരക്കുണ്ടായിരുന്നത്. മേളത്തെ നിലയിലാണെങ്കിൽ കുട്ടികളുടെയൊക്കെ സെക്ഷനാണ്. അവിടെ ഒരു മനുഷ്യ കുട്ടി പോലുമില്ല. എല്ലാ ആൾക്കാരും ഇവിടെയാണ് ഇരിക്കുന്നത്. ഫ്രണ്ടിൽ ഇവരുടെ കൂടെ വന്ന ആൾക്കാർ ഉറങ്ങുകയും ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ചെക്ക് പോലത്തെ സാരിക്കൊക്കെ ഇൻസ്റ്റയിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ നല്ല വിലയല്ലേ കാണിക്കുന്നത്. പക്ഷേ ഇതിന് അധികം വിലയിൽ എണ്ണൂറ് രൂപയാണ്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു.
പക്ഷെ ബാക്കിയുള്ളതിൽ വെച്ച് കുറച്ച് വില ആയതുകൊണ്ട് അമ്മയ്ക്ക് ഇത് വേണ്ടാന്ന് പറഞ്ഞു. അമ്മയാണ് സാരി എടുക്കുന്നതെങ്കിലും എല്ലാം വെച്ച് നോക്കുന്നത് ഞാനായിരുന്നു കേട്ടോ. സാരി എനിക്ക് അധികം ഇല്ല, നാലഞ്ച് സാരിയൊക്കെ തന്നെ ഉള്ളൂ. ഇടയ്ക്ക് ഞാൻ അമ്മയുടെ സാരിയൊക്കെ എടുത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ എൻ്റെ കയ്യിലുള്ള മഞ്ഞ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഇതാ ഈ സാരിയായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ഏ ഏ
അപ്പം അച്ഛൻ പറഞ്ഞത് അമ്പലത്തേക്ക് പോണ ആൾക്കാർ ഉടുക്കുന്ന കളറാണെന്നും പറഞ്ഞിട്ട് അത് തിരിച്ചു വെപ്പിച്ചു.
അടുത്ത ആഴ്ച ഇടുന്ന പത്തായിരം ഇട്ട
സത്യം പറഞ്ഞാൽ അത് വെക്കാനേ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അത്ര നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഉടുത്താലും ഭംഗിയുണ്ടാവുമെന്ന് തോന്നുന്നു കേട്ടോ. വലിയ ബോർഡറൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഈ ബ്ലൗസുകൾ കണ്ടില്ലേ, ഇതൊക്കെ റെഡിമെയ്ഡ് ബ്ലൗസുകളാണേ. ഭയങ്കര ഹെവി വർക്കുള്ള സൈസ് ബ്ലൗസുകളാണ്. ഇത് നമ്മളൊന്നും ഇങ്ങനത്തെ ഇടാറില്ല. ഇത് കല്യാണങ്ങൾക്കൊക്കെയാണ് തോന്നുന്നു ഇടുന്നത്. പക്ഷേ അത് ഇഷ്ടംപോലെ ആൾക്കാർ വാങ്ങുന്നുണ്ട്. ഇങ്ങനെ അടിച്ചടിച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഒരേപോലത്തെ തന്നെ മൂന്നാലെണ്ണമൊക്കെ കണ്ടു കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്തു. ശരിക്കും വാങ്ങാൻ ഇടുക, സ്റ്റിച്ച് ചെയ്യോ വർക്ക് ചെയ്യോ ഒന്നും വേണ്ട. ഇതിനെത്ര വില എന്ന് പോലും ഞങ്ങൾ ചോദിച്ചൊന്നുമില്ല. പിന്നെ ഇത് നമ്മുടെ ലൈനിങ് ആണ്, ഈ ബ്ലൗസിൻ്റെ ഉള്ളിൽ വെക്കില്ലേ അത്. പിന്നെ ഈ സാരി നോക്ക്, വെള്ള colour sari, white sari. White എന്ന് പറയാൻ പറ്റില്ല, ഒരു ക്രീം കളർ സാരി.
ക്രീം കളർ സാരി നല്ല ഭംഗിയുണ്ട് കാണാൻ.
പക്ഷെ ഇതിൽ വർക്കുണ്ട്.
ഞാനിതിന്റെ ഭംഗി ഇതിൽ കാണുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല രസമുണ്ട് കാണാൻ. ബില്ല് ചെയ്യണവർക്കൊക്കെ പാത്രം കൊടുക്കുന്നുണ്ട്. ഒരു അമ്പത് പാത്രം വാങ്ങി പാത്രം കൊടുക്കുന്നുണ്ട് കേട്ടോ. ബില്ല് ബില്ലുള്ളവർക്കൊക്കെ പാത്രം കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്താ കിട്ടാൻ നോക്കാം.
ഞങ്ങൾക്ക് പാത്രമൊന്നും കിട്ടിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ വേറെ എന്തോ ഒരു ഓഫർ സാരി ഉണ്ടായിരുന്നു അത്ര. അതെടുക്കുന്നവർക്ക് സമ്പടം ഫ്രീ. സമ്പടം എന്ന് പറഞ്ഞാൽ ഒരു പാത്രം, അതിലൊരു അടപ്പുണ്ടാവും, അത് ഫ്രീ കേട്ടോ. നമ്മളാണെങ്കിൽ കുഞ്ഞിൻ്റെ കുറച്ച് ഡ്രസ്സുകൾ, വീട്ടിലിടാനുള്ള ഡ്രസ്സുകളും ഒരേ ഒരു സാരി മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ തന്നെ ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ സ്വീറ്റ് കോൺ ഉണ്ടായിരുന്നു. അത് മസാലയൊക്കെ ഇട്ടിട്ട് മസാല, പെപ്പർ, അങ്ങനെ മൂന്ന് ഓപ്ഷൻ ഉണ്ടായി, മൂന്നെണ്ണം. അപ്പോൾ ഞാൻ മസാലയാണ് പറഞ്ഞത്. അത് കുറച്ചിട്ടിട്ട് അത് കഴിക്കാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മസാല ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിലും അധികമൊന്നും മസാല പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ ഈ കടയിലും തിരക്കാണ്. അതിൻ്റെ തൊട്ട് മുമ്പ് തന്നെയാണ്, ആ കടയുടെ മുന്നിൽ തന്നെയാണ്. അവിടെ നിന്ന് ക്ഷീണം വരുമ്പോൾ ആൾക്കാർ ഇവിടെ വന്ന് ചായ കുടിക്കുവാണ് കേട്ടോ. അപ്പോൾ അതായത് ഞങ്ങൾ ഇതൊക്കെ വാങ്ങിയിട്ട് കഴിക്കാനായിട്ട് പോവുകയാണ്. പിന്നെ ഇവിടെ നമ്മുടെ അവിടെയൊക്കെ ഇങ്ങനെ സ്റ്റെപ്പിലൊന്നും ഇരുന്ന് കഴിക്കൂലല്ലോ ഫ്രണ്ടിൽ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, കടയുടെ മുന്നിലൊക്കെ ഇരുന്നിട്ടൊക്കെ കഴിക്കും. അപ്പോൾ ഒരു പ്രശ്നമില്ല, നമുക്ക് സുഖമായിട്ടൊരു മടി വിചാരിക്കേണ്ട കേട്ടോ, സുഖമായിട്ടിരുന്ന് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. പൊന്നു കഴിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും കുറച്ച് കുറച്ചെടുത്ത് കഴിച്ചു. പിന്നെ കണ്ണപ്പനാണെങ്കിൽ ഇച്ചിരി വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനൊരു സമൂസ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമൂസ അവൻ അവിടെ ഇരുന്ന് സ്റ്റെപ്പിലിരുന്ന് സുഖമായിട്ടിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ഇഷ്ടം പോലെ ആൾക്കാർ വന്നും പോയിക്കൊണ്ടും ഇരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരുടെ കയ്യിലും കവറും ഉണ്ട്. ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾ കയറിയ കടയെക്കാട്ടും കൂടുതൽ അപ്പുറത്തിപ്പുറത്തൊക്കെ കടകളിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പാത്രക്കടയിൽ വരെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം സൂപ്പറായിട്ട് ഇതൊക്കെ കഴിച്ചു.
അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് ക്ഷീണമൊക്കെ മാറ്റി. ഞാനാണെങ്കിൽ ചായ കുടിക്കില്ല, അതുകൊണ്ട് ഇത് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാവരുടെ കയ്യിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണപ്പന് ഒരു സമൂസ കഴിച്ചാൽ തന്നെ വിശപ്പൊക്കെ മാറിക്കോളും. അവനങ്ങനെ കഴിക്കണേ കൂട്ടത്തിലേ അല്ല കേട്ടോ. അപ്പോൾ അത് ഇഷ്ടം പോലെ ആൾക്കാർ നമ്മുടെ കൂടെ തന്നെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട് സ്റ്റെപ്പിലിരുന്നിട്ട്. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. തിരിച്ച് പോയിട്ട് വാങ്ങിയ സാരികൾ ഏതൊക്കെയാണെന്ന് കാണണ്ടേ, അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ പൊന്നു എന്താ ഫ്രഞ്ച് ഫ്രൈസാണ് വാങ്ങിയത്. അതെല്ലാവരും കൂടി കൈയിട്ട് വാരുമായിരുന്നു. അതായിരുന്നു ഉള്ളതിൽ വെച്ച് കുറച്ച് ടേസ്റ്റ് ഉണ്ടായിരുന്നത്.
സത്യം പറഞ്ഞാൽ ആർത്തി പിടിച്ച സാധനങ്ങളൊക്കെ വാങ്ങിയെങ്കിലും വീട്ടിൽ ചെന്ന് ഇതൊന്ന് വിരിച്ച് നോക്കിയപ്പോഴാണ് സമാധാനമായത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കളറുകളൊക്കെ. അമ്മ വാങ്ങിയ സാരികളാണ് ഞാൻ നോക്കിയത്. ഞാൻ ആകെ ഒരു സാരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ലാവൻഡർ കളർ പോലത്തെ, പിന്നെ ഒരു ഓറഞ്ചിൽ ഒരു പച്ച പോലത്തെ എന്തോ ഒരു കളറുള്ളത്, പിന്നെ രണ്ട് അണ്ടർ സ്കേർട്ട് അതിൻ്റെ മാച്ചായിട്ടുള്ളത്. അതൊക്കെ നല്ല ഡിസ്കൗണ്ടിലായതുകൊണ്ട് വാങ്ങിയതാണേ. അപ്പോൾ അതും പിന്നെ ഒരു സാരി ഉണ്ടായിരുന്നു വൈറ്റ്. വൈറ്റ് എനിക്ക് എല്ലാവരും ഉടുത്ത് കാണുന്നത് ഇഷ്ടമാണെങ്കിലും എനിക്ക് ഉടുക്കാൻ വലിയ ഇഷ്ടമല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വലിയ പാടാണ്. ഞാൻ അതിലെ തിരിഞ്ഞ് ഇതിലെ തിരിഞ്ഞ് വരുമ്പോഴേക്കും അതിലെന്തെങ്കിലും ചെളിയായിട്ടുണ്ടാവും. അതുകൊണ്ട് എനിക്കത് ഇഷ്ടമല്ല. അപ്പം അങ്ങനെ അമ്മയുടെ സാരികളൊക്കെ നോക്കി. പിന്നെ ഇതൊക്കെ ഇടയ്ക്കൊന്ന് നോക്കി വയ്ക്കാം, ഇടയ്ക്കിങ്ങനെ വാങ്ങി കൊടുക്കാമല്ലോ. അപ്പം അങ്ങനെ അമ്മയുടെയൊക്കെ മടക്കി എടുത്ത് വെച്ചു. പിന്നെ എനിക്കൊരു സംശയം, നമ്മളിപ്പോൾ ഡിസ്കൗണ്ടിൽ വാങ്ങിയതായതുകൊണ്ട് നീളം കൂടുതൽ കുറവുണ്ടാവുമെന്ന്, നീളം കുറവുണ്ടാവുമെന്ന്. പിന്നെ ഞങ്ങൾ രണ്ട് തലയും പിടിച്ചിട്ട് ഇങ്ങനെ വിരിച്ച് നോക്കിയപ്പം നീളമൊന്നും കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം വലിയ സൈസുള്ള ആൾക്കാർക്ക് വരെ ഉടുക്കാൻ പറ്റിയ നീളം അതിലുണ്ടായിരുന്നു. പിന്നെ തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തുണി വല്ലതും വെച്ച് അടിച്ചു കഴിഞ്ഞാലും നല്ല ഭംഗിയായിട്ട് തന്നെ ഉടുക്കാനായിട്ട് പറ്റും. പിന്നെ ഞാൻ
ഞാൻ വാങ്ങിയ സാരിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നല്ല ഭംഗിയുള്ള സാരി.
എടുക്ക് പത്ത്.
ഈ സാരിയാണ് ഞാൻ വാങ്ങിയത്. നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓറഞ്ചും അല്ല, വേറൊരു മണ്ണിൻ്റെ പോലത്തെ ഒരു കളറും അല്ല, അങ്ങനത്തെ ഒരു പ്രത്യേക കളറായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇത്ര വിലയ്ക്ക് കിട്ടിയതല്ല, ഇനി നീളം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സാരി എടുത്ത് വിരിച്ച് നോക്കി. നല്ല പോലെ അപ്പുറത്തിപ്പുറത്ത് ഓരോരുത്തർ നിന്നിട്ട് പിടിച്ച് ഇങ്ങനെ നോക്കി. പിന്നെ ബ്ലൗസ് ഉണ്ടോയെന്നൊക്കെ അറിയാനായിട്ട് എല്ലാറ്റിലും ബ്ലൗസ് ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല നീളമുണ്ട്. വലിയ നല്ല നീളവും വണ്ണമൊക്കെ ഉള്ളവർക്ക് ഉടുത്താലും പറ്റുന്ന അത്രയും നീളമുണ്ട് കേട്ടോ. പിന്നെ പറ്റില്ല തികയാത്തവർക്കാണെങ്കിൽ അത് ചെറുതായിട്ടൊരു തുണിയൊക്കെ വെച്ച് അടിച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇത്രയുള്ളൂ കേട്ടോ. Bye bye.